ആ നിന്റെ പേരെന്തുപോലും ഞാൻ പറയുന്നത്, നിന്നെ ഞാൻ വേട്ടാവളിയെന്നത്. എടാ വേട്ടാവളിയാ, ഇത് നീ എന്ത് ചെയ്തേക്ക്? നിങ്ങൾക്ക് തോന്നും നിങ്ങൾ ഭയങ്കര ബുദ്ധിമതിയെന്ന്, ബാക്കിയുള്ളവർക്ക് തോന്നില്ല. ബാക്കിയുള്ളവർക്ക് എന്തിനാ കുഞ്ഞെ തോന്നുന്നത്? എനിക്ക് തോന്നിയാൽ മതിയല്ലോ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ എന്തിനറിയുന്നു? ഞാൻ ബുദ്ധിമതിയാന്ന് എനിക്ക് തന്നെ തോന്നിയാൽ മതി. ബാക്കിയുള്ളവരെ ഇനി തോന്നിപ്പിച്ചിട്ടങ്ങും കാര്യമുണ്ട്? ഞാൻ ഇനി ഇവിടെ നടന്ന് ഈ ലോകമായ ലോകം മൊത്തം ഇങ്ങനെ എല്ലാരെയും വിളിച്ചിട്ട് ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ, ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ, ഞാൻ വലിയ ബുദ്ധിമതിയാ കേട്ടോ എന്നെ എനിക്ക് പറഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റുമോ? എടാ നിന്നെ എന്ത് ചെയ്യാനാ മോനെ? എടാ നീ ആടാ ഇന്നത്തെ എന്റെ എര, മനസ്സിലായോ? നീ ഇവിടെ കിടക്കണം. നീ എനിക്ക് കാശ് പോലും അയച്ചു തരുന്നില്ല. അപ്പൊ നിന്നെ ഞാൻ ഇങ്ങനെ ഇട്ടത് മുതലാക്കുക. ദേവി, ആ കാക്കയോട് മിണ്ടാതിരിക്കാൻ പറ. ആ ആരാ അത് പറഞ്ഞത്? ഷാഫി. മക്കളെ, ഷാഫി പറയുന്ന നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുക. എന്ത് പൊന്നൂസ്, ചോറാണ്ട് അവിടെ ഉണ്ടല്ലോ, ഞാൻ മിക്കപ്പോഴും എടുത്ത് തരുന്നതല്ലേ, നീ അത് വന്ന് കഴിക്കാത്തതല്ലേ? നീ കഴിക്കാത്ത കുറ്റം എന്നോട് വിളിച്ചു പറയുന്നു. നിനക്ക് ചോറും എടുത്ത് വെക്കും, എല്ലാം എടുത്ത് വെക്കും. നിന്നെ ഇവിടുന്ന് ഓടിച്ചു കളയുന്നത് ഞാനല്ല, റൂബിയാ. എന്ത് പറ്റി? ആ ചോറിനി വേവട്ടെ. അത് അവിടെ ഇരുന്ന് കരയട്ടെ കേട്ടോ.
ഏതാടി നീ?
മറന്നുല്ലേ? പണ്ട് ഉപ്പുകല്ലിൽ നിന്ന് കരഞ്ഞ കൂട്ടുകാരന് കുടിക്കാൻ വെള്ളം കൊടുത്ത തുളസി.
എവിടായിരുന്നു ഇതുവരെ?
ഒറ്റപ്പാലത്ത് കൂടെ പഠിച്ച കൂട്ടുകാരനെ ഒന്ന് കാണാൻ വന്നതാ.
വരരുതായിരുന്നു.
തോമസ് ചാക്കോ.
അല്ല, ആട് തോമ. ഏതാടി നീ?
ഞാൻ കാനഡയിൽ പോയി കുറച്ച് സ്റ്റാൻഡേർഡായി പോയത് കൊണ്ടാ നിന്റെ മുമ്പിൽ നീറ്റായത്. എടി, നീ എന്റെ തലേ കയറിയിരിക്കാൻ വന്നാലുണ്ടല്ല, അടിച്ചു നിന്റെ ഷേപ്പ് ഞാൻ മാറ്റിടി പുള്ളേ. എന്റെ തനി സ്വഭാവം നിനക്കറിയില്ല. ഞാൻ നിന്നെക്കാൾ വളരെ വളരെ മോശാടി.
എന്തിനാ അന്നമ്മോ കിന്നമ്മോ എന്ന് പറഞ്ഞ് എന്റെ പുറകെ നടക്കുന്നത്?
അയ്യോ, കിന്നമ്മോ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്ക് അന്നമ്മയോടൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ കാര്യം? വീട്ടിൽ വെച്ച് കണ്ടപ്പം പറഞ്ഞൂടായിരുന്നു.
വീട്ടിൽ വെച്ച് പറയാൻ കൊള്ളാവുന്ന കാര്യമല്ല.
അന്നമ്മോ, എനിക്ക് തന്നെ ഇഷ്ടമാണ്. തനിക്ക് എന്നെ ഇഷ്ടമാണോന്ന് നാളെ പറയണം.
ഇപ്പൊ തന്നെ പറയാം. അല്ല.
അയ്യോ, അങ്ങനെ പെട്ടെന്നൊന്നും പറയരുത്. വീട്ടിൽ പോയിരുന്ന് നന്നായിട്ട് ആലോചിക്കുമ്പോ ചിലപ്പോ അഭിപ്രായം മാറും.
അച്ചായ ഒന്ന് പോകുന്നുണ്ടോ?
ഞാൻ പോവാ നാളെ.
ഭർത്താവ് നിങ്ങളുമായിട്ട് മുഖത്തോട് മുഖം നോക്കി ആദ്യ രാത്രി മുതൽ കീരിയും പാമ്പുമാണ്.
ഓ.
നാല് പിള്ളേരും ഉണ്ട്.
ഓ.
കണ്ടിന്യൂ.
ഞാൻ സരസ്വതിയുടെ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആണോ?
അടിച്ച് ചപ്പാക്കുറ്റിയാൻ കണക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മര്യാദ സംസാരിക്കരുത്. ഞാൻ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിക്കാം നിങ്ങളെ. അങ്ങനെ പല സ്ത്രീകൾ കാണും, പല കുടുംബക്കാരും. നിങ്ങളെ കണ്ടറിയാം നിങ്ങളുടെ കുടുംബത്തിൽ അതൊക്കെയാ നടക്കുന്നത്.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയത്തില്ല കേട്ടാ.
സാറേ, അറേഞ്ച്ഡ് എന്ന് ഒരു മര്യാദ വേണ്ടായോ?
എന്റെ സരസ്വതി, അറേഞ്ച്ഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുടുംബക്കാരും ബന്ധുക്കാരും ചേർന്ന് നടത്തിയ വിവാഹമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ ഉത്സവപ്പറമ്പിൽ പഴഞ്ഞ ചെണ്ടമേളമൊക്കെ ചിങ്കാരി മേളൊക്കെ കൊട്ടി നടക്കുവായിരുന്നു.
അതെ.
അങ്ങനെ നടക്കുന്നതിനിടയ്ക്കിട്ട് പിന്നെ ഞാൻ രമണണ്ണനെ കണ്ട്. രമണണ്ണ ഭയങ്കര മേളക്കാരനാ.
കണ്ടിന്യൂ.
അങ്ങനെ ഞാൻ രമണന്റെ പറമ്പിൽ വെച്ച് ഇങ്ങനെ ഉത്സവ പറമ്പിൽ വെച്ച് എപ്പോഴും കണ്ടുമുട്ടാറുണ്ട്. പിന്നെ കണ്ടുമുട്ടുന്നേരെ ക്ഷേത്രത്തിൽ വെച്ച് സംസാരിച്ച്, പിന്നെ സംസാരിച്ച് സംസാരിച്ച് രമണണ്ണ ഞാൻ വീട്ടിന്റെ തിണ്ണേ വെച്ച് സംസാരിച്ച്, അവസാനം രമണണ്ണ കയറി വീട്ടിനകത്ത് കയറി ചോറ് വെച്ച്, ഞാൻ കറി വെച്ച്, നാട്ടുകാർ പലതും ഭിത്തിയിൽ എഴുതി വെച്ച്, അവസാനം വാഴപ്പനെ കൊണ്ടിട്ട് ഞങ്ങളെ പൊക്കി കല്യാണം നടത്തിച്ചു.
വാഴത്തോപ്പിലോ?
ഒരു സിസ്റ്റർ വന്ന് എന്നോട് ചോദിച്ചു ഭർത്താവിന്റെ പേരെന്താന്ന്. അപ്പൊ ഈ ഗോപാലപിള്ള പഴയ പേരായതുകൊണ്ട് എനിക്ക് നാണായി അത് പറയാൻ. ഗോപാലപിള്ളന്ന്. ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞു. അത് ഇത്രയും വലിയ കുഴപ്പമാവെന്ന് എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു.
എന്നാ പിന്നെ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, കുറച്ചും കൂടി ഗ്രേഡ് കൂട്ടി കിട്ടും.